ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളുടെ പേരെടുത്താൽ അതിലാദ്യം വരുന്ന ആളായിരിക്കും സച്ചിൻ ടെണ്ടുൽക്കർ. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ലഭിച്ച ഉത്തരമായിരുന്നു വിരാട് കോഹ്ലി. ഡൽഹിയിൽ നിന്ന് ക്രിക്കറ്റ് കളിച്ചു വളർന്ന പയ്യൻ ലോകവേദികൾ കീഴടക്കിയപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് അത് വലിയ ആവേശമായി. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി അവർ കോഹ്ലിയെ ആരാധിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ സച്ചിനെയോ ലാറയോ എന്തിന് സമകാലികരായ ജോ റൂട്ടിനെയോ സ്റ്റീവ് സ്മിത്തിനെയോ പോലെ തിളങ്ങാൻ ടെസ്റ്റിൽ കോഹ്ലിക്ക് കഴിഞ്ഞില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഏകദിനത്തിലും ടി20യിലും വിരാട് കോഹ്ലി രാജാവാണ്. ആരാധകർ ചാർത്തിക്കൊടുത്ത കിങ് എന്ന പേരിന് എന്തുകൊണ്ടും അർഹനായിരുന്നു. എന്നാൽ ലോങ് ഫോർമാറ്റിൽ കോഹ്ലിക്ക് എവിടെയൊക്കെ പിഴച്ചുവെന്നത് തർക്കമില്ലാത്ത കാര്യമായിരുന്നു. ടെസ്റ്റിൽ രാജാവാകാൻ വന്ന കോഹ്ലിക്ക് രാജകുമാരൻ മാത്രമാവാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ഒന്നര പതിറ്റാണ്ടിനു ശേഷം കോഹ്ലി ഇപ്പോൾ ടെസ്റ്റിൽ നിന്ന് പാഡഴിച്ചിരിക്കുകയാണ്. നേരത്തെ ടി20യിൽ നിന്ന് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇനി വൈകാതെ ഏകദിനത്തിൽ നിന്ന് കൂടി കോഹ്ലി വിരമിക്കുമ്പോൾ ആ യുഗം അവസാനിക്കും. ഇപ്പോഴിതാ കോഹ്ലിയുടെ വിരമിക്കലിന് പിന്നാലെ കൂടുതൽ പേരും ചോദിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതും അദ്ദേഹത്തിന്റെ ആസ്തി, ശമ്പളം എന്നിവയെക്കുറിച്ചാണ്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പര നടക്കാനിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായി രോഹിത്തും പിന്നാലെ കോഹ്ലിയും വിരമിച്ചതിന്റെ ഞെട്ടലിൽ നിൽക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. BCCI A+ central കരാറിൽ നിന്നാണ് കോഹ്ലിയുടെ പ്രാഥമിക വരുമാനം. മാച്ച് ഫീസിന് പുറമെ പ്രതിവർഷം 7 കോടി രൂപ ഈ കരാറിൽ നിന്ന് ലഭിക്കും. അതിനു പുറമെ 2008 മുതൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ പ്രതിനിധീകരിച്ച് IPL-ൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കോഹ്ലി നേടിയത് കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ IPL ശമ്പളം കുത്തനെ ഉയർന്നിരുന്നു. 2008-ലെ 12 ലക്ഷം രൂപയിൽ നിന്ന് 2018 മുതൽ 2021 വരെ പ്രതിവർഷം 17 കോടി രൂപയായ റെക്കോർഡ് തന്നെ ഭേദിച്ചു. 2025-ൽ അദ്ദേഹം ഇപ്പോൾ 21 കോടി രൂപ കൈപ്പറ്റുന്നുവെന്നാണ് ലഭ്യമായ വിവരം. അങ്ങനെ നോക്കുമ്പോൾ 18 സീസണുകളിലായി അദ്ദേഹത്തിന്റെ മൊത്തം IPL വരുമാനം 212.44 കോടി രൂപയാണ്. 30-ലധികം ബ്രാൻഡുകളുമായി പങ്കാളിത്തമുള്ള കോഹ്ലി ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പും വിപണന സാധ്യതയുമുള്ള കായിക താരങ്ങളിൽ ഒരാളാണ്. 8 വർഷത്തോളമുള്ള കരാറിന്റെ ഭാഗമായി കോഹ്ലിക്ക് MRFൽ നിന്ന് മാത്രം 100 കോടി ലഭിക്കുന്നുണ്ട്. പ്യൂമയുമായി 110 കോടിയുടെ ഡീലും മറ്റ് കമ്പനികളുമായി കോടികൾ വിലമതിക്കുന്ന പരസ്യ കരാറുകളും താരത്തിനുണ്ട്. സുഗന്ധദ്രവ്യങ്ങളിലേക്കും കഫേകളിലേക്കും വ്യാപിച്ച ഒരു ലൈഫ് സ്റ്റൈൽ ബ്രാൻഡായ 18, സഹ ഉടമസ്ഥതയിലുള്ള ഫാഷൻ കമ്പനി, ബംഗളൂരുവിലെ റെസ്റ്റോറന്റ്, ISL ടീമായ FC ഗോവയിലെ പങ്കാളിത്തം, ഒട്ടേറെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ എന്നിവ വിരാട് കോഹ്ലിയുടെ പട്ടികയിൽ ഉണ്ടെന്നതാണ് മറ്റൊരു കാര്യം. നിലവിൽ കോഹ്ലിയുടെയും ഭാര്യ അനുഷ്ക ശർമ്മയുടെയും ആകെ ആസ്തി വരുന്നത് 1250 കോടിയോളമാണ്. അതിൽ 1080 കോടിയോളം കോഹ്ലിയുടെ മാത്രമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പലയിടത്തും ദമ്പതികൾക്ക് വൻപൻ നിക്ഷേപം തന്നെയുണ്ട്. കോഹ്ലിയുടെ വാഹന ഗ്യാരേജ് മികച്ച ഒട്ടേറെ കാറുകളുമുണ്ട്. അതിൽ Bentley Continental GT, Audi R8, Range Rover Vogue എന്നിങ്ങനെയുള്ള സൂപ്പർ കാറുകളുമുണ്ട്.
Subscribe to Oneindia and never miss an update.